ഇലക്ഷന്റെ അട്ടിമറിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ ആരോപണവുമായിട്ട് നമ്മുടെ rahul gandhi വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നും എഴുപത് മുതൽ എൺപത് വരെ സീറ്റുകളിൽ ക്രമക്കേട് നടന്നുവെന്നുമാണ് rahul gandhi പറയുന്നത്. ഇത് സംബന്ധിക്കുന്ന തെളിവുകൾ തന്റെ കൈവശമുണ്ട് എന്നും അത് പുറത്തുവിട്ടാൽ എന്തോ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആറ്റം ബോംബുമായിട്ടൊക്കെയാണ് അദ്ദേഹം അതിനെ താരതമ്യപ്പെടുത്തുന്നത്. അപ്പോൾ കമന്റുകളിലൊക്കെ പലരും പറയുന്നുണ്ട് തേങ്ങ ഉടയ്ക്ക് സ്വാമി, പുറത്ത് വിട് സ്വാമി എന്നൊക്കെ പറഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ എന്ത് തെളിവുണ്ടെന്നോ ഇനി അഥവാ തെളിവുണ്ടോ എന്നോ നമുക്കറിയില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ പല സ്റ്റേറ്റുകളിലും ഇലക്ഷനിൽ അട്ടിമറി നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മധ്യപ്രദേശിലും ഗുജറാത്തിലും രാജസ്ഥാനിലും ഒന്നും തങ്ങൾക്ക് പച്ച പിടിക്കാൻ പറ്റാത്തതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്തെ ഭരണത്തിന്റെ ദുരവസ്ഥ കാരണമാണ് രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി ജയിച്ചതെന്ന് അദ്ദേഹം മറന്നുപോവാണ്. രണ്ടായിരത്തി പതിനാല് വരെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അധികാരത്തിൽ ഇരുന്നത് കോൺഗ്രസ് സർക്കാരാണ്. ഒന്നും രണ്ടും യു പി എ സർക്കാർ തുടർച്ചയായിട്ടിരുന്നു. അവർക്ക് വേണ്ടപ്പെട്ടവരൊക്കെ തന്നെയായിരുന്നു എല്ലാ പൊസിഷൻസിലും ഉണ്ടായിരുന്നത്. അന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കുമൊക്കെ ശേഷം ഭൂരിപക്ഷമുള്ള ഒരു ഗവൺമെന്റ് ഇന്ത്യ കാണുന്നത് നരേന്ദ്രമോദിയുടെ ഒന്നാമത്തെ ടേമിലാണ്. രണ്ടാമത്തെ ടേമിൽ നരേന്ദ്രമോദി വീണ്ടും ജയിക്കുന്നു. മൂന്നാമത്തെ ടേമിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിടത്താണ് അവർ പ്രതീക്ഷിച്ചൊരു വിജയം അവർക്കില്ലാതെ വരുന്നതും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതെയാവുന്നതും. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ ഒരു നാലിൽ മൂന്ന് ഭൂരിപക്ഷം അങ്ങ് ഉണ്ടാക്കിക്കൂടെ? അല്ലെങ്കിൽ കേരളത്തില് ഒരു രണ്ട് സീറ്റും കൂടെ വേണമെങ്കിലും പിടിക്കാമായിരുന്നല്ലോ. ആരും സംശയിക്കേണ്ടതില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഭൂരിപക്ഷത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യവുമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അങ്ങ് ചെയ്യാമായിരുന്നു. ഇദ്ദേഹം പറഞ്ഞ പോലെ അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിക്കുന്നിടത്തെല്ലാം വോട്ടിംഗ് മെഷീൻ നല്ലതാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നല്ലതാണ്. നമ്മൾ തോറ്റു കഴിഞ്ഞാൽ വോട്ടിംഗ് മെഷീൻ കുഴപ്പമാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനും കുഴപ്പമാണ് എന്ന് പറയുന്നത് ജനാധിപത്യ വ്യവസ്ഥയിലെ ജനങ്ങളുടെ വിധി അംഗീകരിക്കാനുള്ള മനസ്സുകൊണ്ടാണ്. അപ്പോൾ ഇദ്ദേഹം മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും കാലം ഇന്ത്യ ഭരിച്ച, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ചത് അദ്ദേഹത്തിന്റെ പാർട്ടിയും അദ്ദേഹത്തിന്റെ ഫാമിലിയുമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ തുടർച്ചയായിട്ട് ഇന്ദിരാഗാന്ധി പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളം ഇന്ത്യ ഭരിച്ചതും പത്ത് ഇരു പതിനഞ്ച് വർഷത്തോളമായിട്ട് പതിനേഴ് വർഷത്തോളം ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഭരിച്ചതുമൊക്കെ അട്ടിമറി കാണിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറിച്ചും ഒക്കെ ആണോ എന്നുള്ള ചോദ്യമൊക്കെ എങ്കിൽ വരും. കാരണം തുടർച്ചയായിട്ട് ഒരു സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ഇലക്ഷൻ കമ്മീഷന് പ്രശ്നമാണ്, വോട്ടിങ്ങിൽ പ്രശ്നം കാണിച്ചു എന്നൊക്കെ പറയുന്നത് ഇതാദ്യമായിട്ടല്ല. ഈ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തിലേക്കാണത് വിരൽ ചൂണ്ടുന്നത്. ഒരു മോശമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ ആരൊക്കെയോ ശ്രമിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നത് അത് ഡീപ് സ്റ്റേറ്റോ അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ ശക്തികളോ ആയിരിക്കാം. rahul gandhiയുടെ സ്റ്റേറ്റ്മെന്റുകളെ മാറ്റി വയ്ക്കുക, കാരണം അദ്ദേഹം ഒന്നും സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതാണെന്ന് എനിക്ക് ഈയിടെയായിട്ട് തോന്നുന്നില്ല. അദ്ദേഹത്തിനെ കൊണ്ട് ആരോ കുത്തി പറയിക്കുന്ന പോലെയൊക്കെയാ തോന്നുന്നത്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. rahul gandhiയിലേക്ക് പോകുന്നതിന് മുമ്പ് rahul gandhiയുടെ തന്നെ മുത്തശ്ശിയുടെ ഒരു ചരിത്രം നമുക്ക് നോക്കാം. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ തുടർച്ചയായിട്ട് ഇന്ത്യയിൽ അധികാരത്തിലിരുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ അവര്. ഏകദേശം പതിനൊന്ന് വർഷത്തോളം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യ ആണവായുധം പരീക്ഷിക്കുകയും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുകയും പാകിസ്ഥാനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുകയും ബംഗ്ലാദേശിനെ രൂപപ്പെടുത്തുകയും ഒക്കെ ചെയ്തതിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് ഇന്ദിരാഗാന്ധി. അപ്പൊ ആ കാലയളവിൽ വളരെ പവർഫുൾ ആയിട്ട് അവർ മുന്നോട്ട് പോവുകയും രാജ്യത്തെ അത്യാവശ്യം നല്ല രീതിയിൽ നയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എക്കണോമിയുടെ കാര്യത്തിൽ കുറെ പോരായ്മകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യമാക്കി ഇന്ത്യ മാറ്റുന്നതിൽ അവർക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഇന്ദിരാഗാന്ധി പുലർത്തിയിരുന്നത്. അതുകൊണ്ടാണ് എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ അമേരിക്ക നമ്മളെ ആക്രമിക്കാൻ വന്നപ്പോൾ സോവിയറ്റ് യൂണിയൻ അമേരിക്കയെ തടഞ്ഞത്. അപ്പൊ അത്രയും അടുപ്പം സോവിയറ്റ് യൂണിയനുമായിട്ട് ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നു. ആ അവസ്ഥയിൽ ഇന്ദിരാഗാന്ധി പുറത്താകണമെന്ന് ആരായിരിക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടാവുക? ജസ്റ്റ് നിങ്ങളുടെ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു നോക്കൂ. അതായത് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ബംഗ്ലാദേശ് ഉണ്ടാക്കുന്നു. അമേരിക്കയുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായിട്ട് ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തുന്നു. അമേരിക്കയുമായിട്ട് ഒട്ടും യോജിച്ചു പോകുന്നില്ല. സോവിയറ്റുമായിട്ട് വളരെയധികം അടുക്കുന്നു. അമേരിക്കയുടെ കപ്പലിനെ സോവിയറ്റ് വന്ന് തടയുന്നു. അതും ഇന്ത്യക്ക് വേണ്ടി. അമേരിക്കയ്ക്ക് നാണക്കേടുണ്ടാവുന്നു. അപ്പൊ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഇന്ദിരാഗാന്ധി പുറത്തു പോകണമെന്ന് ആരായിരിക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടാവുക? യുദ്ധത്തിൽ തോറ്റ പാകിസ്ഥാനും മാനം കെട്ട അമേരിക്കയും, ഈ രണ്ട് രാജ്യങ്ങളായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. എഴുപത്തൊന്നിലെ അടുത്ത തെരഞ്ഞെടുപ്പിലും അവര് വിജയിക്കുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അലഹാബാദിന്റെ ഒരു വിധി വരുന്നത്. തെരഞ്ഞെടുപ്പിൽ എഴുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അവർ കൃത്രിമം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം കഴിഞ്ഞ തൊട്ടടുത്ത വർഷം സ്മൈലിംഗ് ബുദ്ധ എന്ന് പറയുന്ന ആ ഒരു ആണവ പരീക്ഷണത്തിന് ശേഷമുള്ള തൊട്ടടുത്ത വർഷം തന്നെ ഇന്ദിരാഗാന്ധിക്കെതിരെ കോടതി വിധി വരികയാണ്. പിന്നീട് പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു, വലിയ രീതിയിലുള്ള മൂവ്മെന്റ്സ് ഉണ്ടാവുന്നു. തുടർന്ന് രാജ്യം കണ്ടത് അടിയന്തരാവസ്ഥയാണ്. ഒടുവിൽ എഴുപത്തിയേഴിൽ ഇന്ദിരാഗാന്ധിക്ക് പടിയിറങ്ങേണ്ടി വന്നു. അതുവരെ ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധിക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വരുന്നതും പുറത്തു പോകേണ്ടി വരുന്നതും. ഇന്ദിരാഗാന്ധിക്കെതിരെ വന്ന കോടതി വിധിയുടെ കാര്യമൊക്കെ പറഞ്ഞാൽ വളരെ കോമഡിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഭരണകൂടത്തിന്റെ വസ്തുവകകൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ട് വിനിയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കുറ്റക്കാരിയായിട്ട് വിധിക്കുകയും തെരഞ്ഞെടുപ്പ് വിധി കോടതി റദ്ദാക്കുകയും ലോകസഭാ സീറ്റ് റദ്ദാക്കുകയും ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്കുകയും ചെയ്യുകയാണ്. സംസ്ഥാന പോലീസ് ഇലക്ഷൻ വേദികൾ നിർമ്മിച്ചു. സംസ്ഥാന വൈദ്യുതി വകുപ്പിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് വൈദ്യുതി ഉപയോഗിച്ചു. പ്രസംഗവേദി വളരെ ഉയർന്നതായിരുന്നു തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് ഇന്ദിരാഗാന്ധി ശിക്ഷിക്കുന്നത്. എന്തോ പന്തികേട് കേൾക്കുമ്പോൾ തോന്നുന്നില്ലേ? ഈ കാരണങ്ങൾ പറഞ്ഞാണ് ഇന്ത്യയെ ഏറ്റവും മികച്ച രീതിയിൽ നയിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് വിധി, അതും തെരഞ്ഞെടുപ്പ് വന്ന് വർഷങ്ങൾക്ക് ശേഷം എഴുപത്തി അഞ്ചിലാണ് ഈ വിധി വരുന്നത്. എഴുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണെന്ന് ആലോചിക്കണം. എന്തോ നമുക്കൊരു അസ്വാഭാവികത അതിനകത്ത് തോന്നും. പിന്നീടാണ് അടിയന്തരാവസ്ഥക്ക് പ്രഖ്യാപിക്കുന്നതും. അത് രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഒരു കറുത്ത ഏട് തന്നെയായിരുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധി അങ്ങനെ തീരുമാനിക്കുന്നതിലേക്ക് എത്തിയ സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ rahul gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചു എന്ന ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ആ കാലത്ത്, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അവർക്ക് നേരെ സമാനമായ ആക്ഷേപം ഉണ്ടായതുമായിട്ടാണ് എനിക്ക് പെട്ടെന്ന് കമ്പയർ ചെയ്യാനായിട്ട് തോന്നുന്നത്. കാരണം ഇന്ത്യ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ, തുടർച്ചയായി രാജ്യത്തെ ശക്തമായിട്ടൊരു ഭരണാധികാരി നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ താഴെ ഇറക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? അദ്ദേഹം ജനാധിപത്യത്തെ അട്ടിമറിച്ചാണ് അധികാരത്തിൽ തുടരുന്നത് എന്ന് പറഞ്ഞാൽ മതി. ഇന്ദിരാഗാന്ധി മരണപ്പെടാനുണ്ടായ സാഹചര്യം എന്താണ്? ഖാലിസ്ഥാൻ വാദികളാണ് അല്ലെ? ഖാലിസ്ഥാൻ ഭീകരവാദം തന്നെയാണ് ഇന്ദിരാഗാന്ധിയുടെ ജീവനെടുത്തത്. അപ്പൊ ആ ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഇന്നെവിടെയാണ്? കാനഡയിലും അമേരിക്കയിലും യൂറോപ്പിലുമാണ്. അവരുടെ തലമുറയിൽപ്പെട്ടവരോ അവരിൽപ്പെട്ടവരോ ഒക്കെ ഇന്ന് അവിടെയുണ്ട്, കാനഡയിലും അമേരിക്കയിലും യൂറോപ്പിലും. അപ്പൊ ആരാണ് ഖാലിസ്ഥാനികളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? വെള്ളക്കാരായിട്ടുള്ള ആൾക്കാരാണ്. സോ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിലുള്ള വിദേശ ഇടപെടലുകളെ കുറിച്ച് ഒന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുക. ഇന്ദിരാഗാന്ധി ഇല്ലാതാകേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു? ഇന്ദിരാഗാന്ധിയുടെ ശത്രുക്കളുടെ ആവശ്യമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ശത്രുക്കൾ ആരായിരുന്നു? പാകിസ്ഥാനും അമേരിക്കയും ഒക്കെ ആയിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്റർ പിന്നീട് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദിയോടെയാണ് നമുക്ക് അതിന് ഉത്തരം കിട്ടുന്നത്. ഇന്നിപ്പം നരേന്ദ്രമോദി ഒരുപാട് വളർന്നു, വളരെ പവർഫുൾ ആണ്. യു എസിനെയും ഈവൻ ചൈനയെയും ഒന്നും കൂസാത്തത്രയും ശക്തമാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ആരൊക്കെയാണ്? അമേരിക്കയ്ക്ക് ആഗ്രഹിച്ചുകൂടെ? കാരണം അമേരിക്കയുടെ സൗകര്യത്തിനുള്ള ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ ഇന്ത്യയുടെ വിപണി പൂർണ്ണമായി തുറന്നു കൊടുക്കും. അമേരിക്കൻ കമ്പനികൾക്ക് യഥേഷ്ടം ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കാം, താരിഫ് ഉണ്ടാവില്ല, യാതൊരു നിയന്ത്രണവും ഉണ്ടാവില്ല. അമേരിക്ക പറയുന്നതിനൊപ്പം നിൽക്കുന്ന ഒരു ഭരണാധികാരിയെ ഇന്ത്യയിൽ കൊണ്ടുവന്നാൽ ലോകത്തെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഏറ്റവും വലിയ രാജ്യമാണ്, വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ അമേരിക്കയുടെ കൈപ്പിടിയിൽ ഒതുക്കിയാൽ, അമേരിക്ക വിചാരിക്കുന്നത് പോലെ തുള്ളിക്കാൻ പറ്റിയാൽ പുളിക്കുവോ? ഇല്ല. അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട് മോദി മാറണമെന്ന്. ഇത് ബൈഡൻ ഇരുന്നാലും ആഗ്രഹിക്കും, ചിലപ്പോൾ ട്രംപും ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം അവരുടെ സൗകര്യത്തിന് പെരുമാറുന്ന ഒരാൾ വേണം അവർക്ക്. കാരണം ഇത്രയും ശക്തമായ ഒരു രാജ്യത്തെ അമേരിക്കയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നല്ല കാര്യമല്ലേ? അമേരിക്കയുടെ തകർന്നുകൊണ്ടിരിക്കുന്ന എക്കണോമിയെ പിടിച്ചു നിർത്താൻ ഇന്ത്യയെ ചൂഷണം ചെയ്യാം, പണ്ട് ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്തതുപോലെ. അപ്പൊ അത്രയും വലിയ രാജ്യമാണ് നമ്മുടേത്. അപ്പൊ അമേരിക്ക ആഗ്രഹിക്കും, ചൈന ആഗ്രഹിക്കില്ലേ? ഉറപ്പായിട്ടും ആഗ്രഹിക്കും. ചൈനയുടെ സൗകര്യത്തിന് തുള്ളുന്ന, ചൈനയുടെ പ്രോഡക്റ്റുകൾ വിറ്റഴിക്കാൻ പറ്റുന്ന ഒരു വിപണിയുള്ള ഒരു രാജ്യമായിട്ട് ഇന്ത്യ നിൽക്കുമ്പോൾ ചൈനയും ആഗ്രഹിക്കും അവരുടെ സൗകര്യത്തിന് ഒരാളെ അധികാരത്തിൽ കൊണ്ടുവരണമെന്ന്. പവർഫുൾ ആയിട്ടുള്ള ഒരാൾ ഇന്ത്യയിൽ വേണ്ട എന്ന് അവരും ആഗ്രഹിക്കും. ഒരു പപ്പറ്റിനെയാണ് അവർക്കും വേണ്ടത്. സോ മോദി മാറണമെന്ന് ചൈന ആഗ്രഹിക്കും. ഈവൻ ചിലപ്പോൾ റഷ്യ പോലും ആഗ്രഹിക്കും. കുറെ കൂടി ഫ്ലെക്സിബിൾ ആയിട്ട് റഷ്യയുടെ ഒപ്പം നിൽക്കുന്ന, റഷ്യ പറയുന്നതൊക്കെ അനുസരിക്കുന്ന ഒരു ഭരണാധികാരിയുള്ള ഒരു ഇന്ത്യ, അത് റഷ്യക്കും കിട്ടിയാ പുളിക്കോ? റഷ്യയും ആഗ്രഹിക്കും. അങ്ങനെ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും അത്യാവശ്യം ശക്തമായ രാജ്യങ്ങളൊക്കെ ഇന്ത്യയിലൊരു ഒരു പാവ ഭരണകൂടം വരണമെന്ന് ആഗ്രഹിക്കും. കാരണം ഒരു പുതിയ പവറിനെ അവർക്ക് ആർക്കും വേണ്ട, ഒരു പുതിയ ലോകശക്തി അവർക്ക് വേണ്ട, പാകിസ്ഥാന് വേണ്ട, ബംഗ്ലാദേശിന് വേണ്ട.
ഒരു പവർഫുൾ ആയിട്ടുള്ള ഇന്ത്യ അവർക്കൊന്നും വേണ്ട, ഈവൻ ശ്രീലങ്കയ്ക്കും വേണ്ട. ലോകത്തിന് ഇനി ഒരു പുതിയ സൂപ്പർ പവറിനെ അല്ലെങ്കിൽ ഒരു മേജർ ശക്തി ഇനി ആവശ്യമില്ല. എന്നാൽ മോദി അതല്ല ചെയ്യുന്നത്. മോദി സ്വയം ഇന്ത്യ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാക്കി മാറ്റുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി എങ്ങനെയും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നാല് ഭാഗത്തു നിന്നുണ്ടാവും. ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ചുണ്ടാവും. അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇന്ത്യയിൽ മാത്രം നടക്കുന്നൊരു സംഭവമൊന്നുമല്ല, ലോകത്തിങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ നടന്നിട്ടുണ്ട്. യുക്രൈനിൽ രണ്ടായിരത്തി നാലിലുണ്ടായ ഓറഞ്ച് റവല്യൂഷൻ അത്തരത്തിലൊന്നായിരുന്നു. അതുവരെയും യുക്രൈനിൽ ഉണ്ടായിരുന്നത് റഷ്യൻ അനുകൂലിയായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നെങ്കിൽ ഈ റവല്യൂഷൻ കാരണം അത് ഇലക്ഷനിൽ അട്ടിമറി നടത്തിയാണ് അദ്ദേഹം അധികാരത്തിൽ തുടരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് നേരെ ഉണ്ടായ പ്രതിഷേധങ്ങളും ജനകീയമായ പ്രതിഷേധങ്ങൾ, അതിന്റെ പുറകിൽ വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് പങ്കുണ്ടായിരുന്നു. ആ പ്രതിഷേധമാണ് റഷ്യൻ അനുകൂലിയായിട്ടുള്ള ഭരണാധികാരി രാജ്യം വിടുന്നതിലേക്ക് നയിച്ചത്. പിന്നീട് അവിടെ അമേരിക്കൻ പ്രോ യൂറോപ്യൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണാധികാരി വരുന്നു, തുടർച്ചയായിട്ട് അങ്ങനെയുള്ളവർ അധികാരത്തിൽ വരുന്നു. ഇന്നിപ്പോ യുക്രൈൻ റഷ്യയുമായിട്ട് യുദ്ധത്തിലാണ്. ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് വെസ്റ്റേൺ രാജ്യങ്ങളാണ്. അവർക്കൊരു പാവ ഭരണകൂടം അവിടെ വേണമായിരുന്നു. അതിനവിടെ ഉണ്ടായിരുന്ന ഭരണകൂടത്തിന് മേൽ, ഭരണാധികാരിക്ക് മേൽ അവർ ചെയ്ത എന്താണെന്ന് വെച്ചാൽ ഇലക്ഷനിൽ തിരിമറി നടത്തിയാണ് അധികാരത്തിലിരിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകളെ ഇളക്കി വിട്ട് ആ രാജ്യത്തെ കുട്ടിച്ചോറാക്കി. ഇതേ കാര്യം സിംബാബ്വേയിൽ നടന്നിട്ടുണ്ട്. ഇതേ കാര്യം നമ്മുടെ തൊട്ടപ്പുറത്ത് ബംഗ്ലാദേശിൽ ഷേഖ് ഹസീനയുടെ കാര്യത്തിൽ നടന്നു. ഷേഖ് ഹസീന ഇന്ത്യയുമായി സഹകരിക്കുന്നു, റഷ്യയുമായിട്ട് ചേർന്നിട്ട് ആണവ നിലയങ്ങൾ ബംഗ്ലാദേശിൽ നിർമ്മിക്കാൻ ഉള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നു, ഡിഫൻസ് ഡീലുകൾ ചെയ്യുന്നു. അപ്പൊ അമേരിക്കയ്ക്ക് സ്വാധീനമില്ലെന്ന് കണ്ടപ്പോ അമേരിക്ക എന്ത് ചെയ്തു? ബംഗ്ലാദേശിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചു. ഇന്ന് മുഹമ്മദ് യൂനിസിനെ കൊണ്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ് അമേരിക്കയുടെ ഒരു പാവ സർക്കാരായിട്ട്. രണ്ടായിരത്തി ഇരുപതില് റഷ്യയുടെ സഖ്യരാജ്യമായ ബെലാറസിൽ ഇങ്ങനെ ഒരു അട്ടിമറിക്ക് അവർ ശ്രമിച്ചതാണ്. അവിടെയും കാരണം ഇലക്ഷൻ അട്ടിമറിയാണ് പറഞ്ഞത്. പക്ഷേ റഷ്യ അതിനെ തടഞ്ഞു. അത് കാരണം ബെലാറസ് ഇപ്പോഴും കുഴപ്പമില്ലാതെ പോവാണ്. ഈ ബംഗ്ലാദേശില് സമാനമായിട്ട് ഇലക്ഷൻ അട്ടിമറിയുടെ കാര്യം പറഞ്ഞിട്ടാണ് അവിടെയും ഇതേ പരിപാടി ചെയ്തത്. ജോർജിയയിലും അതുപോലെ കിർഗിസ്ഥാനിലും ഒക്കെ ഇതേ പരിപാടി ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ റഷ്യൻ അനുകൂല ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനാണ് വെസ്റ്റേൺ ശക്തികൾ ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പൊ ദാ ഇന്ത്യയുടെ മേൽ ആരോപിക്കുന്ന എന്താണ്? നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തി, അതിനിവിടെയുള്ള പ്രതിപക്ഷ നേതാക്കളെയും പാർട്ടികളെയും ഇളക്കി വിടുകയാണ്. സോ ഇങ്ങനെ ഇളക്കി വിട്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി തെരുവുകളിൽ ആളെ ഇറക്കി ആളിക്കത്തിച്ച് രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ കഴിയുമോ എന്നാണ് ശത്രുക്കൾ പരീക്ഷിക്കുന്നത്. നമ്മുടെ രാജ്യം വലിയൊരു പ്രതിസന്ധിയിൽ തന്നെയാണ്. ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. പക്ഷെ ഇതിനെയൊക്കെ നേരിടാനുള്ള ഒരു ശേഷി നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനുമുണ്ട്. കാരണം ഇതിനെക്കുറിച്ചെല്ലാം നല്ല ബോധമുള്ള ഒരു ഭരണകൂടമാണ് ഇന്നത്തെ ഇന്ത്യ ഭരിക്കുന്നത് എന്നതുകൊണ്ട് നമുക്ക് ആശങ്കപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.